എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shaji Manjary. രാമായണ കഥാമൃതത്തിൽ ഇന്ന് വിരാധവധം, വിരാധന്റെ കഥ പറയുകയാണ്. ആരായിരുന്നു വിരാധൻ? വനവാസകാലത്ത് രാമലക്ഷ്മണന്മാരും സീതയും എന്തിനാണ് വിരാധനുമായി ഏറ്റുമുട്ടിയത്? വിരാധന്റെ പൂർവജന്മം തംബുരു എന്ന ഗന്ധർവനായിരുന്നു. കുബേരന്റെ രാജധാനിയിൽ കുബേരന്റെ സേനാധിപന റോളിൽ, അല്ലെങ്കിൽ കുബേരന്റെ പരിചാരകൻ എന്നുള്ള വേഷത്തിൽ, പരിചാരകന്റെ രൂപത്തിൽ തമ്പുരു കഴിയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുബേരൻ സ്വർലോകസുന്ദരിയായ രംഭയെ കൂട്ടിക്കൊണ്ടുവരുവാൻ ഈ തമ്പുരുവിനോട് പറയുന്നു. അപ്പോൾ രംഭയെ കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് തമ്പുരു പോയെങ്കിലും സമയത്ത് എത്താൻ പറ്റിയില്ല. അങ്ങനെ സമയത്തെത്താൻ പറ്റാത്തതുകൊണ്ട് ആ ഗന്ധർവനെ കുബേരൻ ശപിച്ച് രാക്ഷസനാക്കി. അങ്ങനെ ഗന്ധർവൻ രാക്ഷസനായി കഴിഞ്ഞപ്പോൾ ജയൻ എന്ന് പറയുന്ന രാക്ഷസന് ശതഹ്രതയിൽ ജനിച്ച പുത്രനാണ് യഥാർത്ഥത്തിൽ വിരാധൻ. ജയന് ശതഹ്രതയിൽ. അങ്ങനെ ശാപം കിട്ടിയെങ്കിലും ശാപമോക്ഷവും ഉടൻ തന്നെ കൊടുത്തു. ത്രേതായുഗത്തിൽ രാമന്റെ കരസ്പർശമുണ്ടാകുമ്പോൾ പഴയ ഗന്ധർവനായിട്ട് മാറുമെന്ന് ശാപമോക്ഷം കൊടുത്തു. അങ്ങനെ വിരാധൻ അതിഭീകരനായിട്ട് വനത്തിൽ താമസിക്കുകയാണ്. തന്റെ കൺമുമ്പിൽ വരുന്ന എല്ലാവരെയും കൊല്ലുകയും തിന്നുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് വനവാസകാലത്ത് രാമലക്ഷ്മണന്മാർ വിരാധന്റെ മുമ്പിൽ പെടുന്നത്. കയ്യിൽ ആയുധവും മുനിവേഷത്തിൽ നടക്കുന്ന രാമനും ലക്ഷ്മണനും, കൂട്ടത്തിൽ നടുക്ക് സുന്ദരിയായ ഒരു യുവതി. ആ യുവതിയെ കണ്ടപ്പോൾ വിരാധൻ ഓടി ചെന്നിട്ട് അവളെ എടുത്ത് എളിയിൽ വെച്ചുകൊണ്ട് ഓടിയെന്നാണ് ഒരു പുരാണത്തിൽ പറയുന്നത്. എളിയിൽ വെച്ചുകൊണ്ട് ഓടി രക്ഷിക്കുവാനായിട്ട് രാമലക്ഷ്മണൻ പുറകെ പോയെന്ന ഓടുകയും വിരാധനെ പിടിക്കുകയും കരചരണങ്ങൾ അറുത്ത് കളയുകയും ചെയ്യുന്നൊരിടത്ത് പറയുന്നു. മറ്റൊരിടത്ത് പറയുന്നു, ഇവരെ മൂന്ന് പേരെയും കൂടി, രാമനെയും ലക്ഷ്മണനെയും സീതയെയും കൂടി എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് ഓടിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഓടുന്ന വിരാധന്റെ കൈകൾ അജാനുബാഹു എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. അജാനുബാഹു എന്ന് പറഞ്ഞാൽ മുട്ടറ്റോളം എത്തുന്ന നീളമുള്ള കൈകളെന്നാണ്. അത്രയും വലിയ കൈകളും അതുപോലുള്ള തോളുകളും ഉയർന്ന നെഞ്ചും ഒക്കെയുള്ള വിരാധനെ തോൽപ്പിക്കുവാൻ പറ്റില്ല എന്ന് രാമൻ ആദ്യം തന്നെ മനസ്സിലാക്കി. വിരാധനെ പരാജയപ്പെടുത്തി കൊല്ലുകയല്ല, മറിച്ച് വിരാധന് ശാപമോക്ഷം കൊടുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് രാമൻ അറിയാമായിരുന്നു. അങ്ങനെ തങ്ങളെ തോളിലെടുത്ത് വെച്ച് കൊണ്ടുപോകുന്ന വിരാധന്റെ രണ്ട് കൈകൾ രാമലക്ഷ്മണന്മാർ മുറിക്കുകയും വിരാധൻ ഭൂമിയിൽ വീഴുകയും ചെയ്തു. അപ്പോൾ വിരാധൻ പറയുന്നുണ്ട്, ഇയം നാരി വരാരോഹേ മമ ഭാര്യ, ഈ നാരിയെ ഞാൻ എന്റെ ഭാര്യയായിട്ട് വാഴിക്കാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ രാമൻ അതിന് മറുപടിയായിട്ട് പറയുന്നത്, അച്ഛൻ മരിച്ചാലോ രാജ്യം നഷ്ടപ്പെട്ടാലോ ഉണ്ടാകുന്ന ദുഃഖത്തേക്കാൾ എനിക്ക് വലുതാണ് സീതയെ ഒരു പരപുരുഷൻ തൊടുന്നത്. അതുകൊണ്ട് നീ ഈ ലോകത്ത് ജീവിക്കുവാൻ അർഹനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കൈകാലുകൾ കരചരണങ്ങൾ മുറിക്കുന്നത്. അങ്ങനെ ഭൂമിയിൽ വീണ് കിടന്ന വിരാധൻ മരിക്കുന്നില്ല. രാമസ്പർശത്താൽ പെട്ടെന്ന് ഗന്ധർവനായി പഴയ ജന്മത്തിലേക്ക് വരികയാണ്. ഉടനെ ഗന്ധർവൻ, ഈ വിരാധന്റെ രൂപമുണ്ടായിരുന്ന വിരാധൻ ഗന്ധർവനായി മാറുകയും രാമലക്ഷ്മണന്മാരെ സ്തുതിക്കുകയും ചെയ്തു. അങ്ങനെ ഗന്ധർവ ലോകത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്ന കഥയാണ് വിരാധ വധം എന്ന് പറയുന്ന കഥ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വധം നടക്കുന്നില്ല, എങ്കിലും വിരാധനെ വധിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. വിരാധന്റെ വധം ലക്ഷ്യമിടുന്നത് തന്റെ ഭാര്യയായ സീതയെ ആര് തൊട്ടാലും അവന് മരണമാണ് താൻ ലക്ഷ്യം വെക്കുന്നത് എന്ന് രാമൻ നേരത്തെ തന്നെ മുൻകൂട്ടി പറയുകയാണ്. അതിന്റെ തുടർച്ചയാണ് രാമായണ വധത്തിലേക്ക്, സോറി, രാവണവധത്തിലേക്ക് പോകുന്നത് എന്നുകൂടി നമുക്ക് വിരാധവധവുമായിട്ട് ബന്ധപ്പെട്ട് കാണാം. കൂടുതൽ ചർച്ചകളും കൂടുതൽ വായനകളും നടക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.